നമസ്കാരം. സഞ്ജു സാംസന്റെ വിഷയത്തിൽ KCAയെ വിമർശിച്ച ശശി തരൂരിനെതിരെ മാനനഷ്ട കേസ് കൊടുക്കാത്തത് kerala cricket association വിവാദമാവുകയാണ്. സഞ്ജുവുമായി ബന്ധപ്പെട്ട തിരുവനന്തപുരം MP നടത്തിയത് അപകീർത്തികരമായ പ്രസ്താവനയാണെന്ന് പ്രസിഡന്റ് ജയേഷ് ജോർജ് വിശദീകരിച്ചിരുന്നതാണ്. എന്നിട്ടും kca നിയമ നടപടികൾ തുടങ്ങിയിട്ടില്ല. KCAക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നവർക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കുന്നത് അവരുടെ പതിവ് രീതിയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ശശി തരൂരിനെതിരെ നിയമ നടപടി എടുക്കാത്തത് എന്നാണ് ഉയർന്നുകൊണ്ടിരിക്കുന്ന ചോദ്യം. തരൂരിനെതിരെ നടപടിക്ക് പോയാൽ കോടതിയിൽ തിരിച്ചടിയുണ്ടാകുമെന്ന ഭയം KCAയിലെ പ്രമുഖർക്കുണ്ട്. ഇതിനോടൊപ്പം തന്നെ കേരള രാഷ്ട്രീയത്തിലെ താക്കോൽ സ്ഥാനം തരൂരിന് കിട്ടിയാൽ അതും പ്രശ്നമാകും. ഈ സാഹചര്യത്തിലാണ് കേസ് കൊടുക്കാത്തത് എന്നാണ് സൂചന. മാത്രമല്ല, ഇവിടെ പൂർണ്ണമായും തെറ്റ് KCAയുടെ ഭാഗത്താണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിപക്ഷവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇറങ്ങി തിരിച്ചാൽ അത് തിരിച്ചടിയാകുമെന്ന ഭയം kca പ്രമുഖർക്ക് ഉണ്ട്. ഇടക്കൊച്ചിയിലെ സ്റ്റേഡിയം പ്രോജക്റ്റിൽ ട്വിറ്ററിട്ട വിജയകൃഷ്ണൻ, മുൻ താരം സന്തോഷ് കരുണാകരൻ, മുൻ kca അംഗമായ അഡ്വക്കേറ്റ് പ്രമോദ്, അന്തരിച്ച മുൻ രഞ്ജി താരം ഇടി ചെറിയാൻ, മുൻ kca പ്രസിഡന്റായ അന്തരിച്ച റോങ്ലിൻ ജോൺ അവർക്കെതിരെയെല്ലാം kca മാനനഷ്ട കേസ് കൊടുത്തിരുന്നു. പത്രസമ്മേളനത്തിന്റെയും കുറ്റപ്പെടുത്തലിന്റെയും പ്രതീകമെന്നോണമാണ് ഈ നടപടികൾ. ഇതിൽ ചിലരെ ആജീവനാന്ത വിലക്കിനും വിധേയരാക്കിയിട്ടുണ്ട്. സ്ത്രീ പീഡന കേസിലെ കോച്ചിനെതിരെ പരാതിപ്പെട്ട വ്യക്തിക്കെതിരെയും നിയമ നടപടിയെടുത്തു. പരാതി അയച്ച സാങ്കേതിക വിലാസം പോലും കണ്ടെത്തിയായിരുന്നു ഈ നടപടികൾ. അത്രയും സുശക്തമാണ് KCAയുടെ നിയമ സംവിധാനം. എന്നിട്ടും സഞ്ജുവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കടന്നാക്രമണം നടത്തിയ തരൂരിനെതിരെ കേസ് കൊടുക്കുന്നുമില്ല. അടുത്ത kca യോഗത്തിൽ ഈ ആവശ്യം ചിലർ ഉന്നയിക്കുമെന്ന് ഉറപ്പാണ്. മാനദണ്ഡ പ്രകാരം kca ഭാരവാഹിയാകാൻ യോഗ്യതയില്ലാത്ത മുൻ ഭാരവാഹിയെ നിയമകാര്യങ്ങൾ നോക്കാനായി kca നിയോഗിച്ചിട്ടുണ്ട്. ഇതിന്റെ പേരിൽ വൻ തുകയും നൽകുന്നുണ്ട്. ഇതിന് കാരണം തൊഴിൽപരമായ സേവനങ്ങൾ കാരണമാണെന്നാണ് KCAയുടെ വിശദീകരണം. അങ്ങനെ നിയമപരിജ്ഞാനത്തിന് പണം നൽകുന്ന ആളുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ശശി തരൂരിനെതിരെ വക്കീൽ നോട്ടീസ് അയക്കുന്നില്ല എന്നതാണ് ചില kca ഭാരവാഹികൾ ഉയർത്തുന്ന ചർച്ച. തരൂരിനെതിരെ കേസ് കൊടുക്കണമെന്ന അടുത്ത kca യോഗത്തിൽ ഇവർ ശക്തമായ ആവശ്യം ഒരുപക്ഷെ ഉന്നയിച്ചേക്കും. ഇതിനൊപ്പം തന്നെ കേരള സീനിയർ ടീമിന്റെ പ്രകടനം ഇത്തവണ മോശമായതും ചർച്ചയാക്കാനാണ് തീരുമാനം. 11-ാം വയസ്സിൽ സഞ്ജുവിനെ KCAയിലെ ചിലർ തകർക്കാൻ ശ്രമിച്ചെന്ന ആരോപണം സഞ്ജുവിന്റെ അച്ഛൻ ഉയർത്തിയിരുന്നു കഴിഞ്ഞ ദിവസം. ഇതിനെതിരെയും മാനനഷ്ട കേസ് കൊടുക്കണമെന്ന ആവശ്യം ശക്തമാണ്. Champions Trophy ക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് മലയാളി താരം സഞ്ജു സാംസനെ ഒഴിവാക്കിയ സംഭവത്തിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷനെതിരെ ആഞ്ഞടിച്ച shashi Tharoor MP രംഗത്തെത്തിയിരുന്നു. KCA ഭാരവാഹികളുടെ ഈഗോ സഞ്ജുവിന്റെ കരിയർ തകർക്കുകയാണ് എന്നായിരുന്നു തരൂർ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ വ്യക്തമാക്കിയിരുന്നത്. മികച്ച ഫോമിൽ നിൽക്കുമ്പോഴാണ് സഞ്ജുവിനെ bcci ഏകദിന ടൂർണമെന്റിൽ നിന്ന് മാറ്റി നിർത്തിയത്. സഞ്ജുവിനെ ഒഴിവാക്കിയതിൽ അവർക്ക് വിഷമമില്ലേ? സഞ്ജുവിനെ കേരള ടീമിൽ ഉൾപ്പെടുത്താത്തതിലൂടെ വിജയ് ഹസാരെ ട്രോഫിയിൽ കേരളത്തിന്റെ ക്വാർട്ടർ ഫൈനൽ സാധ്യത കൂടിയാണ് kca തകർത്തത് എന്നാണ് shashi tharoor പ്രതികരിച്ചത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ അവസാന പോരാട്ടത്തിൽ സെഞ്ചുറി നേടിയ താരത്തെയാണ് മാറ്റി നിർത്തിയതെന്നും തരൂർ വ്യക്തമാക്കുകയാണ്. KCAയുടെ പരിശീലന ക്യാമ്പുകളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് സഞ്ജു നേരത്തെ തന്നെ അറിയിച്ചിരുന്നതായും shashi tharoor അവകാശപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് തരൂരിനെതിരെ കേസ് കൊടുക്കണമെന്ന ആവശ്യം KCAയിൽ ശക്തമാകുന്നത്. Champions Trophy ക്കുള്ള ഇന്ത്യൻ ടീമിൽ KL രാഹുലും ഋഷഭ് പന്തുമാണ് ഇന്ത്യയുടെ പ്രധാന വിക്കറ്റ് കീപ്പർമാർ. സഞ്ജുവിന്റെ അഭാവം എന്തായാലും വരും ദിവസങ്ങളിലും വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് Champions Trophy പോലുള്ള ഒരു ഏകദിന ഫോർമാറ്റിൽ സഞ്ജുവിന്റെ സാന്നിധ്യം അനിവാര്യമായിരുന്നു ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇന്ത്യൻ ടീമിന്. അത് തന്നെയാണ് ഇപ്പോൾ kca തകർത്തിരിക്കുന്നത്. ഇതിനെതിരെ എന്തൊക്കെ നടപടികളുണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയണം.